Hi all, welcome to Footy Arena. കിടിലൻ പ്രകടനമാണ് Neymar ജൂനിയർ ഒരിക്കൽ കൂടി സാന്റോസിന് വേണ്ടി നടത്തിയിട്ടുള്ളത്. ഒരു ഗോൾ, 2 അസിസ്റ്റുകൾ, അങ്ങനെ 3 ഗോളുകളിലും പങ്കാളിത്തം. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Santos ഇന്ന് നടന്ന മത്സരത്തിൽ ഇന്റർ ഡി ലിമൈറ എന്ന എതിരാളികളെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Neymar തന്നെയാണ് മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. ഒരു ഒളിമ്പിക്കോ ഗോൾ നെയ്മറുടെ ബൂട്ടിൽ നിന്നും പിറന്നു എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും മത്സരത്തിന്റെ 9-ാമത്തെ മിനിറ്റിൽ ടിക്കീഞ്ഞോയായിരുന്നു സാന്റോസിന് വേണ്ടി ലീഡ് നേടിക്കൊടുത്തത്. നെയ്മറുടെ കോർണർ വരുന്നു, ഹെഡറിലൂടെ ടിക്കീഞ്ഞോ ഗോൾ നേടുന്നു. പിന്നീട് 27-ാമത്തെ മിനിറ്റിലാണ് നെയ്മറുടെ ഒളിമ്പിക്കോ ഗോൾ പിറന്നത്. നെയ്മറുടെ കോർണർ കിക്ക് ഡയറക്റ്റ് ഗോളായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ റൈറ്റ് ഫൂട്ട് കൊണ്ടുള്ള കോർണർ കിക്ക് നേരെ വളഞ്ഞുകൊണ്ട് ഈ ഒരു പോസ്റ്റിൽ ചെന്നിടിച്ചു. എന്നിട്ട് ഗോൾ വലയിലേക്ക് പതിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗോൾ കീപ്പർക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഒളിമ്പിക്കോ ഗോൾ പിറന്നിട്ടുള്ളത്. പിന്നീട് 32-ാമത്തെ മിനിറ്റിൽ ടിക്കീഞ്ഞോ വീണ്ടും ഗോൾ നേടി. അവിടെയും അസിസ്റ്റ് നെയ്മറുടെ പേരിലാണ്. നെയ്മറുടെ കോർണർ കിക്കിൽ നിന്നാണ് ടിക്കീഞ്ഞോ വീണ്ടും ഗോൾ നേടിയിട്ടുള്ളത്. അങ്ങനെ 3 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചുകൊണ്ടാണ് Neymar ജൂനിയർ കളിക്കളം വിട്ടത്. മാൻ ഓഫ് the match പുരസ്കാരം അദ്ദേഹമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകളുടെ ഒരു വിജയമാണ് Santos ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ Santos ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ട്. 12 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റുകൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നെയ്മറുടെ പ്രകടനത്തിന്റെ തോതുകൾ അല്ലെങ്കിൽ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആകെ Neymar ജൂനിയർ 90 മിനിറ്റ് കളിച്ചിട്ടുണ്ട്. ഒരു ഗോൾ, 2 അസിസ്റ്റുകൾ, 92 ടച്ചുകൾ Neymar ജൂനിയർ നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നെയ്മറാണ് കളം നിറഞ്ഞ് കളിച്ചിട്ടുള്ളത്. 8 ചാൻസുകൾ Neymar ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 2 ബിഗ് ചാൻസുകൾ Neymar ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 അക്യുറേറ്റ് ക്രോസുകൾ, ഫൈനൽ തേർഡിലേക്ക് 11 പാസുകൾ, 2 റിക്കവറികൾ, 4 തവണ ഫൗളിന് ഇരയായി, 6 ഡുവൽസ് വോൺ ചെയ്തു. 9.6 നെയ്മറുടെ ഒരു റേറ്റിംഗ് വരുന്നത്. അതായത് സമ്പൂർണമായ ഒരു പ്രകടനം തന്നെ Neymar ജൂനിയർ നടത്തി എന്ന് പറയേണ്ടി വരും. അതായത് മാസ്മരിക ഫോമിലാണ് Neymar ജൂനിയർ ഇപ്പോൾ സാന്റോസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.